നമ്മളെ ഇഷ്ടിക ഉണ്ടല്ലോ, ആ സൈസിൽ ആക്കിയിട്ട് അത് മില്ലിൽ മറ്റേ അവിടെ സ്റ്റോക്ക് ചെയ്യും. അവിടെ മഹാപട്ടിണിയായിരുന്നു.
അതായത് ഇപ്പോൾ
ഈ മണ്ണ് ഇടിഞ്ഞു വീഴും. മൺ മൈനിങ്ങിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്ന എത്ര രണ്ടായിരം രണ്ടായിരത്തി മൂവായിരത്തോളം അടി താഴൊക്കെ ഉണ്ട് അത്.
മൈനിങ് ചെയ്ത് Kolar gold field, K G F. ഈ കെ ജി എഫും താനൂരും തമ്മിൽ വലിയൊരു ബന്ധം തന്നെയുണ്ട്. താനൂരുകാർക്ക് കെ ജി എഫിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു വലിയ വിഭാഗം ആളുകൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. അക്കൂട്ടത്തിൽ അത്രത്തോളം കഥകൾ പറയാനുള്ള ഒരാൾ നമ്മളോടൊപ്പം ഉണ്ട്. താനൂരിലെ തൊമ്മിൽ പുതിയ മാളിയേക്കൽ വീട്ടിൽ കുഞ്ഞിക്കാദർക്കയാണ്. അപ്പോൾ കുഞ്ഞിക്കാദർക്ക കെ ജി എഫിലെ ആ ഒരു അനുഭവങ്ങൾ ഇന്ന് നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്. ഇപ്പോൾ ഈ കെ ജി എഫിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ താനൂരും കെ ജി എഫുമായിട്ട് വലിയൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു തരൂ, എങ്ങനെയാണെന്നുള്ളത്.
ആ അതായത് നമ്മളൊക്കെ ജനിക്കുന്ന മുമ്പ് തന്നെ കെ ജി എഫിൽ ഈ താനൂർക്കാർ ധാരാളം അവിടെ കച്ചവടക്കാരായിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം നമ്മൾ ജനിച്ചിങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കെ ജി എഫിലേക്ക് ഞാനടക്കം പോകുന്നത്. അപ്പം അന്നത്തെ നിലയിൽ നോക്കുമ്പം അവിടെ ചെന്ന് നോക്കിയപ്പം നമ്മളെ പരിചയമുള്ള ഹോട്ടൽ പണിക്കാരായാലും ഹോട്ടലിലെ മുതലാളിമാരായാലും മറ്റു ബിസിനസ്സിൽ ചെന്ന് നോക്കിയാലും അവിടെയൊക്കെ അതിൻ്റെ മുതലാളിമാർ തൊണ്ണൂറ് ശതമാനം മുസ്ലിമുകളും പിന്നെ താനൂക്കാരുമാണ് കേട്ടോ.
താനൂർ.
മറ്റുള്ളവരുണ്ട് എങ്കിലും ഇവരായിരുന്നു അതിലെ ഏറ്റവും വലിയ പ്രാധാന്യം അവിടെ അർപ്പിച്ചിരുന്നത്. മാർക്കറ്റിൽ തന്നെ പച്ചക്കറി മുതൽ ഇപ്പം നമ്മളെ കട വരെയുള്ള ഏറ്റവും വലിയ കട നമ്മളതായിരുന്നു അന്നുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ കട വലുതാകുന്നത് കൊണ്ട് പറഞ്ഞല്ല, പക്ഷേ ബിസിനസ്സിൽ അവിടെ താനൂക്കാരാണ് മാർക്കറ്റിലായാലും ശരി അതിൻ്റെ പുറത്തായാലും ശരി പലയിടത്തും പല ബിസിനസ്സിലും. ഇതന്നെ റോബർഷൻ ബെട്ടാണ് ഞാൻ ഇപ്പം പറയുന്നത്. ആൻഡേഴ്സൺ ബെട്ടെന്ന് അറിഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മലയാളികളായിരുന്നു അവിടുത്തെ കച്ചവടക്കാരും മറ്റുള്ളവരൊക്കെ കേട്ടാ. അത് താനൂക്കാരൻ്റെ ആയിരുന്നു. പിന്നെ അവിടെ മൈൻസിൽ പണിയെടുക്കാൻ അത്ര ആൾക്കാരില്ലായിരുന്നു. മലയാളിക്കാർ മലയാളിക്കാരുണ്ട്, പക്ഷെ താനൂക്കാരില്ല. ഒരു നാലഞ്ച് പേരുണ്ടാവുള്ളൂ. പക്ഷേ അവിടെ നമ്മളെ malappuram, കൂറ്റനാട്, മറ്റങ്ങനത്തെ തൊട്ടടുത്തുള്ള പല മലയാളികളും അവിടെ ഫോർമേന്മാരായിട്ടും മറ്റു തൊഴിലാളികളായിട്ടും അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വന്നാലും അവിടെ malappuram ത്തിൻ്റെ, പ്രത്യേകിച്ച് താനൂരിൻ്റെ ഒരു സാന്നിധ്യം എവിടെ പോയാലും ഉണ്ടാവും. അവിടെ മലയാളി ഗ്രൗണ്ട്, മലയാളി മദ്രസ, മലയാളി സ്കൂള്, മലയാളി സ്കൂൾ, malayalam പഠിപ്പിക്കുന്ന സ്കൂള്, ഇതൊക്കെ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് നമ്മൾ ഞാൻ ചെന്നപ്പോഴൊക്കെ അത് അവിടെ ഈ സംഗതികളുണ്ട്.
ആ ടൈമിൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
ഏകദേശം ഞാൻ ചെന്നത് അറുപത്തി നാല്, അപ്പോൾ ഒരു അറുപത്തഞ്ച് അറുപത്തിനാല് മുതൽക്ക് തന്നെ ഉണ്ട്. അറുപത്തഞ്ച് അറുപത്താറിലൊക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇത് അവിടെ ഉണ്ട്. രണ്ട് പള്ളികളാണുള്ളത് മലയാളി പള്ളികൾ. അതേമാതിരി രണ്ട് മലയാളി ലൈനുണ്ട് കേട്ടാ.
ഉം ഉം ഉം.
പിന്നെ ഒരു മലയാളി ഗ്രൗണ്ട്. അന്ന് അവിടെ പന്ത് കളിച്ചിരുന്നത് മാപ്പിളാർ,
ഉം ഉം ഉം.
തൊണ്ണൂറ് ശതമാനം മാപ്പിളാരും ഇംഗ്ലീഷുകാരായിരുന്നു കൂടാണ് കളിച്ചിരുന്നത് ആ ഗ്രൗണ്ടിൽ.
ഉം ശരി. ആ ആ. ഉം ഉം.
ഏ
താനൂരിന്റെ ഒരു വലിയ വിഭാഗം ആളുകൾ തന്നെ അന്ന് കെ ജി എഫിൽ ഉണ്ടായിരുന്നല്ലോ.
കെ ജി എഫിലുണ്ടായിരുന്നു. അത് പല മേഖലകളിലായിട്ടും ഉണ്ടായിരുന്നു. ആ ഒരു മേഖല എന്നല്ല, പല മേഖലകളായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവിടെ തന്നെ ജീവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ താനൂരിൻ്റെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് പാലം വിട്ട് പടിഞ്ഞാട്ട് പ്രത്യേകിച്ച് അവിടുന്ന് ഇങ്ങോട്ടുണ്ടെങ്കിലും അങ്ങോട്ടുള്ളത് ഈ തൊണ്ണൂറ് ശതമാനം കടപ്പുറം വഹിച്ചിട്ടുള്ള മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ള ആൾക്കാരും ജീവിച്ചിരുന്നത് അവിടുന്ന് അഞ്ചോ പത്തോ അൻപതോ നൂറോ താനൂർ വന്നിട്ട് കൊടുത്തയച്ചിട്ടും ജീവിച്ചിരുന്നവരാണ്.
ഉം. ഉം ഉം. ഉം.
അതിലാർക്കും നിഷേധിക്കാൻ കഴിയില്ല ആ കാര്യം.
ഉം ഉം.
ഇന്നും ഇപ്പം ഞാൻ ഈ കെ ജി എഫിൻ്റെ ഇതിൽ പറഞ്ഞപ്പം തന്നെ പലരും വന്നിട്ട് അത് ശരിയാണ് കാക്ക, നിങ്ങൾ പറഞ്ഞതാണ് അത് ശരി.
ഉം ഉം. ഉം.
അവിടുത്തെ ചോറ് തിന്നാത്തൊരാരാണ്? അവരെ ചോറിനല്ല എപ്പോഴും നമ്മൾ തിന്നുകൊണ്ട്, നമ്മളെ വാപ്പാരുണ്ടാക്കി തന്നതും നമ്മളെ മറ്റുള്ളവരുണ്ടാക്കി തന്നത് തന്നെയല്ല എപ്പോഴും നമ്മൾ തിന്നുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ഇപ്പോഴും അതിൻ്റെ പേരിൽ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അല്ല, നമ്മൾ മറ്റുള്ളവർക്ക് പോയതും വന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ താനൂരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കെ ജി എഫ് ഒരു ജീവിതമാർഗമായിരുന്നു.
ഉം ഉം.
അന്ന് ഈ മദ്രാസും ബാംഗ്ലൂരും ഇത്ര അഭിവൃദ്ധി വന്നില്ല. മദ്രാസ് അറിയപ്പെടും, അറിയും എങ്കിലും ഇത്ര
ഉം. കെ ജി എഫിന്റെ അത്രക്കൊരു ഇതുണ്ടായിരുന്നു.
ഇല്ലല്ല പോയിട്ടില്ല. അതേമാതിരി ബെല്ലാരി അവിടെ എത്തിയില്ല.
ഉം ഉം ഉം.
പിന്നാണ് കെ ജി എഫ് നിന്ന് ഒഴിഞ്ഞു പോക്ക് തുടങ്ങിയപ്പോഴാണ് ബെല്ലാരി പോക്ക് തുടങ്ങിയത്.
ഉം.
പിന്നെ മദ്രാസിൽ ഇവിടെ ഇവിടുന്ന് കുറേ ടീമുകൾ മദ്രാസ് പോയി അവിടെ ഹോട്ടൽ അതും ഇതൊക്കെ വെച്ച് അങ്ങനെ മദ്രാസിൽ വലിയ ഒരു ഇതായി മാറി. അപ്പോഴേക്ക് കെ ജി എഫ് അധംപതിക്കൽ തുടങ്ങി.
ഈ അത് കെ ജി എഫ് പൂട്ടി എന്ന് പറയുമ്പോ അതിനുള്ളൊരു കാര്യം എന്തായിരുന്നു?
ഏകദേശം എം കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ മൈൻസിൽ നിന്ന് ഗോൾഡ് എടുക്കാൻ കഴിയുന്നില്ല, എടുത്തിട്ട് മുതലാകുന്നില്ല, പണിക്കാർക്ക് ശമ്പളം മര്യാദയ്ക്ക് കൊടുക്കാൻ കഴിയുന്നില്ല.
ഉം ഉം.
അതായത് അതിൽ അത് പൂട്ടാനുള്ള കാരണം. ഇന്നും അത് പൂട്ടിക്കെടുക്കുന്നതാണ്.
ആ ശരി. ഇപ്പൊ കെ ജി എഫില് മൈനിങ്ങിന്റെ സമയത്ത് അവിടെ നിങ്ങൾ മറ്റ് ബിസിനസ്സും കാര്യങ്ങളായിരുന്നല്ലേ ചെയ്തിരുന്നത്?
ആ ആ ഞാൻ
അപ്പൊ അവിടുത്തെ ആ ഒരു ആ, കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയായിരുന്നു?
കണ്ടിട്ടുണ്ട്. ഞാൻ ആവശ്യമുള്ളപ്പം ഇവിടെ താനൂരിൽ നിന്ന് എക്സ്കർഷനും മറ്റുള്ളതൊക്കെ വരുമ്പോൾ അവരെ അണ്ടർഗ്രൗണ്ടിൽ, അതായത് മൈൻസിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇറക്കലും താക്കലൊക്കെ ഞങ്ങൾ നമ്മളടുത്ത് വരും മെയിനിൽ.
ഉം ഉം. ആ ശരി.
അതെ,
ഇതിപ്പോ അന്ന് ആരായിരുന്നു നിയന്ത്രിച്ചിരുന്നത്? ഈ കർണാടക സ്ഥലത്തുള്ള അധികാരികൾ തന്നെയായിരുന്നു അതോ ബ്രി ഓക്കെ, എങ്ങനെ ബ്രിട്ടീഷിന്റെ ഒരു അധികാരം?
അല്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലായിരുന്നു. ആദ്യം ബ്രിട്ടീഷായിരുന്നു. ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞു പോയതിന് ശേഷം നമ്മളെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെയായിരുന്നു. അവരെന്നെയായിരുന്നു അതിൻ്റെ നിയന്ത്രണം മറ്റുള്ളതൊക്കെ. വേറെ കർണാടക ഗവൺമെൻറ്റിന് കൊടുത്തിട്ടില്ല.
ഈ മൈനിങ്ങിന്റെ ഒരു അവസ്ഥ എന്താ? അതായത് ആളുകൾ ഇപ്പം മൈനിങ്ങിന്റെ സ്ഥലത്ത് പണിയെടുക്കാന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ വരുന്നുണ്ടാവും.
ഉണ്ട് ഉണ്ട് വരുന്നുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഈ സിനിമയിലൊക്കെ കാണുന്നത് ആളുകൾ ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യുന്ന രീതിയിലായിരുന്നു.
ആ അന്ന് അങ്ങനത്തെ ചൂഷണങ്ങളൊന്നും അവിടെ നടന്നതായിട്ട് സിനിമയിലുള്ള ചൂഷണം അത് അവർ കുറച്ച് കൂട്ടിയെന്നുള്ളൂ.
അങ്ങനത്തെ ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ആ കാലത്ത് അവിടെ ഉണ്ടായിരുന്നത്. ഉം ഉം ആ ആ ആ
എങ്കിലും അവിടെ ചൂഷണം ഇല്ല. കാരണം അതിൽ മൈൻസിൽ പണിയെടുക്കുന്നവർക്ക് മര്യാദയ്ക്ക് ശമ്പളം കൊടുക്കും. അവർ ചെയ്യുന്നതിന് ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്, ആയിരക്കണക്കിന് ക്വാർട്ടേഴ്സ് ഉണ്ട്. അത് ഷീറ്റ് കൊണ്ടും മറ്റുള്ളത് കൊണ്ടും മറച്ചിട്ടും ഇതാക്കിയിട്ട് ആകെ ഒരു രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റിലാണ് പബ്ലിക് കക്കൂസായിരിക്കും.
ഉം ഉം
ഇപ്പോൾ പത്ത് ഇരുന്നൂറ് ആൾക്കാർ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അങ്ങാപ്പുറം ഇങ്ങാപ്പുറമായിട്ടായിരിക്കും.
കെ ജി എഫിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കുമല്ലോ.
കെ ജി എഫിൻ്റെ ഉള്ളിൽ തന്നെ നെല്ലിത്തുരുക്, മറ്റേ ചാമ്പ്യൻസ് മൈൻസ്, അങ്ങനെ കുറേ പേരുകളുള്ള മൈൻസുകളുണ്ട്.
ഉം
ഇറങ്ങി പണിയെടുക്കാനും അതിനനുസരിച്ച് ആ ഗോൾഡ് നേരെ മില്ലിലേക്ക് പോകാനും, ഗോൾഡ് മാത്രമല്ല മണ്ണും ഗോൾഡും സ്വർണം കൂടാണ് പോലെ അത് രണ്ടും വേർതിരിച്ച് നേരെ മണ്ണ് വേറെ പോകും, സ്വർണം ഇഷ്ടിക കണക്കിൽ, നമ്മൾ ഇഷ്ടിക ഉണ്ടല്ലോ ആ സൈസിൽ ആക്കിയിട്ട് അത് മില്ലിൽ മറ്റേ അവിടെ സ്റ്റോക്ക് ചെയ്യും.
ഉം ഉം ഉം
ഇത് കൊല്ലക്കണക്കിലോ മാസക്കണക്കിലൊക്കെ മറ്റേ പുറത്തുള്ള നമ്മളെ തൊട്ടടുത്ത നാട്ടുകാരൊക്കെ വാങ്ങിയിട്ട് അവർ സ്റ്റോക്ക് ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച്.
ഉം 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 ഉം
ഗവൺമെൻറ്, ഇപ്പം ഇംഗ്ലീഷുകാരായാലും ശരി, ഇംഗ്ലണ്ടായാലും ശരി, അമേരിക്ക ആയാലും ശരി, അവരുടെ സമ്പത്ത് സൂക്ഷിക്കാൻ വേണ്ടി അവരൊക്കെ വാങ്ങിക്കൊണ്ടുപോകും.
ഉം ഉം ഉം
പിന്നെ പൊതുവെ ഇങ്ങനെ മാർക്കറ്റിലൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്, അതൊക്കെ വാങ്ങിക്കൊണ്ടുപോകും.
ഉം ഉം
ഇങ്ങനെയൊക്കെ ആയിരുന്നു. അത് നമ്മളല്ല, അത് ഗവൺമെൻറ് അവിടുത്തെ മറ്റേ മൈൻസ് ജോലിക്കാർ, അതിൻ്റെ മേലുദ്യോഗസ്ഥന്മാരാണ് അത് ചെയ്തിരുന്നത്.
ഉം ജോലിക്കാർ. ഈ മൈൻസ് ജോലിയിൽ നമ്മളെ താനൂരുകാരുണ്ടായിട്ടുണ്ടോ?
അത് ഉണ്ട്, ഒരു നാലോ അഞ്ചോ പേരുള്ളായിരുന്നു.
ആ ശരി. അപ്പൊ കൊ- കുറവ് ആൾക്കാർ.
കുറവ് ആൾക്കാരാണ്. നമ്മളെ മലപ്പുറത്തേര്, മലപ്പുറത്തും മറ്റുള്ള അതിന് ഭയങ്കര മറ്റുള്ളിടത്തും ഇങ്ങനെ ഉള്ള പല സ്ഥലങ്ങളിലുള്ളവരും മൈൻസിൽ ഇതുണ്ടായിരുന്നു. ഈ ഫോർമാന്മാരായിട്ടും സാധാരണ ജോലിക്കാരായിട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് അവിടെ ബിസിനസ് എന്തായിരുന്നു?
എനിക്ക് സ്റ്റീൽ പാത്രങ്ങൾ, ഉള്ളൻ സ്വിറ്റേഴ്സ്, തണുപ്പ് കാലത്ത് ഉള്ളൻ സീ ആ സീസണാണ്, ആ സീസണിൽ അത്, പിന്നെ ഫോർസ് ലൈന്, ഇങ്ങനത്തെ ട്രാവലിംഗ് ബാഗ്സ്, ബാഗ് സൂട്ട് കേസ് ഇങ്ങനത്തെ ഒക്കെ ആയിട്ട് നല്ലൊരു കടയായിരുന്നു.
ഉം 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 ഉം
മെയിൻ റോട്ടിൽ ഒരു കോർണറാണ് ആയിരുന്നു. അതാണ് ലക്കി കോർണർ എന്ന പേര് വരാൻ തന്നെ കാരണം.
കാരണം നിങ്ങള് കടന്റെ പേര് ലക്കി കോർണർ, ആ സ്ഥലത്തിന്റെ പേര് അതാണ്.
ഇട്ടത് ലക്കി കോർണർ. അത് ആ Robertsonpet market, M G market, Mahatma Gandhi മാർക്കറ്റാണ്.
അത് ശരി.
ആ മാർക്കറ്റിലായിരുന്നു. അതിൽ പിന്നെയും വേറെയും കച്ചവടക്കാരുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ആ
അത് ശരി. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏകദേശം എത്ര വയസ്സിലവിടെ?
ഞാൻ ഏകദേശം അവിടെ പോണത് ഒരു പതിനാല് വയസ്സിലാണെങ്കിലും ഞാൻ ബിസിനസ് തുടങ്ങുന്നത് ഒരു പതിനാ പതിനഞ്ച് പതിനാറ് വയസ്സിലാണ് ബിസിനസ് തുടങ്ങുന്നത്.
ഓക്കെ.
എൺപത്തി നാല് എൺപത്തഞ്ചിൽ തിരിച്ചു പോന്നു.
പിന്നെ നാട്ടിൽ വന്നിട്ട് വീണ്ടും ബിസിനസ് തന്നെ തുടങ്ങി.
എന്താ ബിസിനസ്സും മറ്റേതായിട്ടും ഇങ്ങനെ ജീവിക്കുന്നുണ്ട്.
ഏകദേശം എത്ര വർഷം നിങ്ങൾ കെ ജി എഫിൽ ബിസിനസ് ചെയ്തിട്ടുണ്ടാവും?
ഒരു പത്തിരുപത്താറ് വർഷമാണ് അത്ര ഉണ്ടായിട്ടുള്ളൂ.
ഇരുപത്തിനാല് വർഷം. അപ്പോൾ ഒരു പതിനാല് വയസ്സിൽ തുടങ്ങിയിട്ട് അത്രയും വർഷം നിന്നപ്പോൾ ഒരു ചെറിയൊരു ഏഹ് ചെറിയൊരു പയ്യൻ തന്നെ പറയാലോ ആ പ്രായത്തിൽ.
ആ അതന്നെ, ആ ചെറുപ്പത്തിൽ
അപ്പോൾ അവിടുന്ന് ആ ഒരു കെ ജി എഫിൽ ഇതൊക്കെ കണ്ട് വളർന്ന്
അൻപത് കൊല്ലായി. എൺപത്തഞ്ചെന്ന് പറഞ്ഞപ്പോൾ എത്രയായി?
ആ കൊല്ലായി പോന്നിട്ടായി.
പത്തൻപത്തഞ്ച് കൊല്ലം അവിടുന്ന് പോന്നിട്ട്.
ആ അപ്പൊ എന്തായാലും ഈ ഇരുപത്തിനാല് കൊല്ലത്തെ ഒരു കാലയളവ് വലിയൊരു കാലയളവാണല്ലോ. അപ്പൊ അത്രയും കാലം കെ ജി എഫിൽ നിന്ന് ജോലി ചെയ്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് വളർന്നാണല്ലോ.
ആ തീർച്ചയായിട്ടും അവിടെ
അപ്പൊ അവിടുത്തെ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
വളർന്നാണ്. നല്ല നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല അനുഭവങ്ങളായിരുന്നു. മാർക്കറ്റിലായാലും മറ്റുള്ളിടത്തായാലും നമ്മളെ എപ്പോഴും ഒരു ബഹുമാനിക്കുന്ന ഒരു ടീമായിരുന്നു. പിന്നെ എപ്പോഴും മൈൻസ് തൊഴിലാളികളുണ്ട്.
അവരുടെ അവസ്ഥ
അവർ മറ്റേ ഇതാണ് ശമ്പളം, അതായത് അവരുദ്ദേശിക്കുന്ന ശമ്പളം കൊടുക്കൂല. എന്തെങ്കിലുമൊക്കെ കൊല്ലത്തിൽ ഒരു ബോണസും അതും ഇതും കൊടുത്ത് അവരുടെ നിത്യജീവിതം മര്യാദക്ക് കഴിയാൻ തന്നെ. പിന്നെ തൊണ്ണൂറ് ശതമാനം വെള്ളടിക്കാരുമാണ്. ഏത് ആ തൊഴിലാളി തമിഴരും മറ്റുള്ളവരാണ്.
അത് ശരി. തൊഴിൽ
അതോ തൊണ്ണൂറ് ശതമാനം തമിഴരായിരുന്നു മൈൻസ് ഇതിൽ.
മനസ്സിലുണ്ടായിരുന്നു കുറവ്.
കർണാടകക്കാരില്ല. എവിടെയെങ്കിലും വല്ല ഓഫീസറും മറ്റുള്ളതും ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ.
ഉം ഉം ഉം.
മറ്റുള്ള ഭാഷക്കാരും തെലുങ്ക് എല്ലാ ഭാഷയുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ ഭാഷയുണ്ട്.
ആ ആ എല്ലാവരും ഉണ്ടോ അവിടെ?
ഈ നാല് ഭാഷ നന്നായിട്ട് അറിയാം. ഇംഗ്ലീഷ് ഒഴിച്ചിട്ട് നന്നായിട്ട് സംസാരിക്കും.
ഉം. അത് ശരി. ആ നിങ്ങൾ എത്ര ഭാഷ സംസാരിക്കും?
ഏത് കന്നഡ, ഞാൻ കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഹിന്ദി എന്ന് പറഞ്ഞാൽ ഉറുദു, ഉറുദു, തമിഴ്, നാല് ഭാഷ.
ആ ആ ഉറുദു ഉറുദു ആ തമിഴ്. എത്ര നാല് ഭാഷ സംസാരിക്കും.
പിന്നെ നമ്മളെ malayalam, ഈ തമിഴ് എഴുതും.
എഴുതാനും വായിക്കാനും ഒക്കെ. ആഹാ.
പിന്നെ അറബി ആണല്ലോ ഉറുദു കുറച്ച് അത് ഇതാവും.
ഉറുദു, അതെ അതെ. ആ
മറ്റത് രണ്ടും എഴുതൂല. കുറേശ്ശൊക്കെ ഇങ്ങനെ ബോർഡൊക്കെ നോക്കിയിട്ട് കെ ജി എഫ് മറ്റേ ബാംഗ്ലൂർ എന്നുള്ളതൊക്കെ ഇങ്ങനെ വായിച്ചെടുക്കും, ബസ്സിൽ നിന്നും ഇതിൽ നിന്നൊക്കെ.
ആ
അത് കുറച്ച് പ്രയാസമുണ്ട് എങ്കിലും.
ഉം.
ആ
ഈ ഉം, നമ്മളിപ്പോ പറഞ്ഞ കെ ജി എഫിന്റെ ഒരു ചരിത്രം എന്തെങ്കിലും അറിയോ? അവിടെ ഉണ്ടായിട്ടുള്ള ആ ഒരു കെ ജി എഫിന്റെ അവിടുത്തെ മൈനിങ് സെന്ററിന്റെ.
അവിടെ ബ്രിട്ടീഷുകാരാണ് ഈ മൈൻസ് തുടങ്ങുന്നത്, ആദ്യം മുതൽക്ക് തന്നെ തുടങ്ങുന്നത്.
ഉം ഉം. അത് കർണാടകയിൽ എവിടെയായിരുന്നു അത്?
കർണാടകയിൽ ബാംഗ്ലൂരിന് ഏകദേശം നൂറ്റി ഇരുപതോളം കിലോമീറ്റർ ദൂരമാണ്. കോലാർ ഡിസ്ട്രിക്റ്റിലാണ് ഇത്. അതിന് തൊട്ടടുത്ത് കിടക്കുന്ന വി ഒരു ഭാഗത്ത് വീക്കോട്ട, ഒരു ഭാഗത്ത് മുൽബാ മുൽബാഗൽ, ഇങ്ങനെ അതായത് അതിൻ്റെ പല ഭാഗങ്ങളും.
ഉം ഉം
പിന്നെ കർണാടക എൻ്റെ ബോർഡറാണ് ഈ കെ ജി എഫ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം
ആ അതിൽ ഒരു അഞ്ച് പത്ത് മൈൻസ് ഉണ്ട് ഓരോ പേരിട്ടിട്ട്.
ഉം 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 ഉം
ഉരുകോ, നെണ്ടുറ്റുരുക്, മറ്റേ അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറേ പേരുള്ള ഇതുണ്ട്.
ആ ബ്രിട്ടീഷുകാരാണ് തുടങ്ങി വെച്ചത്.
തുടങ്ങി വെച്ചത് സ്വതന്ത്രത്തിന് ശേഷമാണ് അവർ ഒഴിഞ്ഞു പോയത് അവിടുന്ന്.
അത് ശരി. അതിനുശേഷമാണ് ഈ സെൻട്രൽ ഗവൺമെന്റ് എടുത്തിട്ട് പിന്നെ
സെൻട്രൽ ഗവൺമെൻറ് എടുത്ത് അതിൻ്റെ മറ്റുള്ളതും ആദായമൊക്കെ എടുത്ത് വന്നിരുന്നത്.
ഉം ഉം.
പിന്നെ ഏകദേശം എഴുപത്തി നാല് എഴുപത്തി രണ്ട് എഴുപത്തി മൂന്നാകുമ്പോഴേക്ക് അത് മൂടി മൂടി.
ഉം. അത് ശരി. ഇത് അടച്ച ശേഷം എന്തായിരുന്നു അവിടുത്തെ ഒരു അവസ്ഥ? അതായത് ഇപ്പൊ ഉം ഉം ഉം
അവിടെ മഹാപട്ടിണിയായിരുന്നു. പിന്നെ അവിടുത്തെ തൊഴിലാളികൾ, അത് പ്രത്യേകിച്ച് ഈ തമിഴർ അവിടെ രണ്ട് മൂന്ന് ലോക്കൽ ട്രെയിൻ പുതിയത് ബാംഗ്ലൂർക്ക് ഇട്ട് ഇപ്പോഴും അതന്നെയാണ് സ്ഥിതി.
ഉം ഉം
അവിടുന്ന് നേരെ ബാംഗ്ലൂർ പോകും. അവിടെ എന്തെങ്കിലും ജോലി മറ്റുള്ള എടുക്കൽ വെക്കൽ ഇതാക്കൽ ചുമട് കയറ്റൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അടുത്ത് അഞ്ച് മണി മുതൽ ഒരു മൂന്ന് ട്രെയിനൊക്കെ തിരിച്ചു വരാൻ.
ഉം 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 ഉം.
അതിൽ അവർ തിരിച്ച് ഇങ്ങോട്ട് പോരും.
തിരിച്ചു അപ്പോൾ അവരവിടെ തന്നെ നിന്നത് പിന്നെ തിരിച്ച് ഉം
അവിടെ തന്നെ നിന്ന് അവിടെ തന്നെ നിന്ന് അതിൽ പലവരും പിന്നെ പഠിച്ച ബിമൽ നഗർ ബിമലിൽ കയറി, കുറേ ബാംഗ്ലൂർ അവിടെ ഇവിടെ കയറി.
ഉം
ഇപ്പോഴും തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ബാംഗ്ലൂരും ആ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ജീവിതം.
ഉം ഉം. അത് ശരി.
ആ
അവിടുന്ന് അന്ന് പോന്ന ശേഷം പിന്നെ എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
ഞാൻ പോകലുണ്ട്. ആ അവിടെ സ്നേഹിതന്മാരും മറ്റുള്ളവരൊക്കെ ഉണ്ട്.
ഉം ഉം. ഉം ഉം.
എൻ്റെ ആ വളരെ വേണ്ടപ്പെട്ടവർ ഞാൻ എന്തിനു വിളിച്ചാലും ഇങ്ങോട്ട് വരും.
ഉം ഉം.
അങ്ങോട്ട് പോയാലും അങ്ങ് അങ്ങോട്ട് എല്ലാവരും കുട്ടികളെ കല്യാണം അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ ഞാനും ഫാമിലിയായിട്ട് പോവും. ആ അതൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം ശരി.
കാരണം അതങ്ങനത്തെ ഒരു കട ഇട്ട് എറിഞ്ഞിട്ടാണ് ഞാൻ ഞാനിങ്ങോട്ട് പോരുന്നത്. ഞാനല്ല, എൻ്റെ ജ്യേഷ്ഠനും ഉണ്ടായിരുന്നു കൂടെ. ആ ഞങ്ങൾ പോരുന്നത്.
ഉം ഉം. മൈനിങ്ങിലെ ഏകദേശം ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
ആ ആയിരം എട്ടൊമ്പത് ആയിരത്തോളം ജനങ്ങൾ പങ്കെടുത്തിരുന്ന പണിയെടുത്തിരുന്ന അതിൽ.
അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതിലിപ്പം ഈ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചാലോ മരണം സംഭവിച്ചാലൊക്കെ ആ, ആരും അതിനെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല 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 അല്ല, അത് അവർ എടുത്ത് കൊണ്ടുവരും.
അങ്ങനെ ഒന്നുമല്ല.
അത് ഉണ്ടാകുന്ന എങ്ങനെയെന്ന് അറിഞ്ഞാൽ എയർ ബ്ലാസ്റ്റ് എന്നാണ് അവിടെ പറയൽ. ഈ മണ്ണ് ഇടിഞ്ഞു വീഴും. മണ്ണ് മൈനിങ്ങിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്ന എത്ര രണ്ടായിരം രണ്ടായിരത്തി മൂവായിരത്തോളം അടി താഴൊക്കെ ഉണ്ട് അത്.
മൈനിങ് ചെയ്തിട്ട്
ഏ അത്രക്കും ഇറങ്ങിപ്പോകാൻ ഇപ്പോഴത്തെ ഗേജല്ല, ഇപ്പോഴത്തെ ഇതല്ല, അന്ന് ഗേജ് എന്നാണ് പറയൽ. അതായത് മരം കൊണ്ട് ഇതാക്കിയിട്ട് കയറിന്മേൽ ഇവിടുന്ന് ഈ മോട്ടർ വർക്ക് ചെയ്തിട്ട് അതുമേലെ ഇറക്കലും കയറ്റലുമായിരുന്നു ഈ ആൾക്കാരെ. അതിലൊരു പത്ത് പന്ത്രണ്ട് ആൾ കയറുള്ളൂ. അങ്ങനെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഒരു മനുഷ്യൻ്റെ ഇതിൽ തന്നെ മൂന്നോ നാലോ ഇതുണ്ടായിരിക്കും. അതിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കും, ഇറങ്ങിക്കൊണ്ടിരിക്കും, ഇങ്ങനെ ആയിരുന്നു. അത് ചില സമയത്ത് ഇതന്നെ അറ്റ് വീഴും.
അന്ന് കമ്പി കയറുണ്ടോ, അപ്പോൾ അങ്ങനെ സംഭവിക്കാം.
ഈ കയ ആ
പിന്നെ ഈ മണ്ണിടിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ ജനങ്ങൾ പെടും, പെട്ടുപോകും.
പറ്റുമോ?
അപ്പം എന്താവുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ തൊട്ടടുത്തുള്ളവരൊക്കെ വന്ന് മാന്തി ഇതാക്കി എങ്ങനെ രക്ഷപ്പെടുത്താൻ നോക്കും. എന്നാലും ഭൂരിപക്ഷം മരിക്കും. ആ അവർക്ക് അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ മറ്റേതായിട്ട് എന്തെങ്കിലുമൊക്കെ ഗവൺമെൻറ്റും മറ്റുള്ള ഇത് മൈൻസ് കൊടുക്കലുമുണ്ട്.
മൈൻസിൽ ജോലി എടുത്തിരുന്നത് എങ്ങനെ? കൂടുതൽ ആണുങ്ങൾ അതോ സ്ത്രീകളും കുട്ടികളും?
അല്ല, ആണുങ്ങൾ ഭൂരിപക്ഷം ആണുങ്ങൾ തന്നെയാണ്.
ആണുങ്ങൾ മാത്രം.
സ്ത്രീകൾ വളരെ പുറത്ത് മാത്രം അല്ല, പുറത്തേ ഉണ്ടാവുള്ളൂ, ഉള്ളിലേക്കില്ല. അത് വളരെ ദുർലഭമാണ്.
കുട്ടികളും ഒന്നും ഉണ്ടായില്ല.
ആ ഉള്ളിലേക്ക് പോലും വരലൊന്നുമില്ല, ഒക്കെ ആണുങ്ങൾ തന്നെയാണ്, ഉണ്ടാവില്ല.
ആ ശരി.
അത് ഭൂരിപക്ഷം നമ്മളെ തമിഴ് ജനതകളാണ് അവിടെ ഉണ്ടാവല്, പിന്നെ ബാക്കി മലയാളികളുമാണ് ആ കാര്യത്തിൽ മൈൻസിൻ്റെ ഇതിൽ. അവിടുത്തെ ഒരു ആരോ വിരലിലുണ്ടാവുന്നവരുണ്ടാവുള്ളൂ, കർണാടകക്കാരും മറ്റുള്ളവരൊക്കെ. ആന്ധ്രയാണ് ഒരു ഒരു ബോർഡർ, ഒരു ഭാഗത്ത് മറ്റേ ആന്ധ്ര തന്നെയാണ്, മറ്റു ഭാഗത്ത് പിന്നെ തമിഴ്നാട്, കൃഷ്ണഗിരി, ജോലാർപേട്ടൊക്കെ അടുത്ത് തന്നെയാണ്.
ആഹാ.